ഹായ് ഫ്രണ്ട്സ്, സുർമിസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് വിന്നേഴ്സിനായിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ ആ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വിന്നറായിട്ടുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.
ഈ ഒരാഴ്ചയിൽ നമ്മൾ ഓർഡറുകളൊന്നും കൊറിയർ ചെയ്തിട്ടില്ല കേട്ടോ. ഡി ടി ഡി സി അവധിയായിരുന്നു ഓണം പ്രമാണിച്ച്. അതുപോലെ തന്നെ D T D C open ആയ സമയത്ത് അവിടെ നമ്മൾ ഇൻഫോം ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ അവർക്ക് വന്ന് കെട്ടിക്കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ലൈവ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ അയക്കേണ്ട, ചിലപ്പോൾ കിട്ടാൻ ഡിലേ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിങ്കളാഴ്ച മുതൽ എല്ലാ ഓർഡറുകളും അയച്ചു തുടങ്ങും കേട്ടോ. പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുള്ളവരാരും വിഷമിക്കേണ്ട, എല്ലാവരും പ്ലാന്റ്സുകൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ നമ്മളെല്ലാ ഓർഡറുകളും കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അയക്കുന്ന സമയത്ത് എല്ലാവരും ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നമ്മുടെ വിന്നേഴ്സിനെ എല്ലാം നമ്മൾ കമൻറ്റ് പിക്കറിലൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഫസ്റ്റ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത് Sunday special red aglaonema sale വീഡിയോയിലെ വിന്നറെയാണ്. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് റെഡ് മെറൂണിന്റെ പ്ലാനായിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വിന്നേഴ്സ് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൽ നമുക്ക് ടോട്ടൽ എൺപത്തിനാല് കമൻറ്റ്സ് ആയിരുന്നേ വന്നിരുന്നത്. നമുക്ക് വിന്നർ ആരാണെന്ന് നോക്കാം. വിന്നർ വരുന്നത് Fathima Fathima nine eight five two എന്ന ഐ ഡിയിൽ നിന്നാണ്. Super plants. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. രൂപ മുതൽ തുടങ്ങുന്ന ബുഷിപ്പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ വീഡിയോയിൽ വിന്നറെയാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഒരു വീഡിയോയിൽ നമുക്ക് എഴുപത്തിയാറ് കമന്റ്സ് ആണ് ടോട്ടൽ വന്നിരിക്കുന്നത്. വിന്നർ ആരാണെന്ന് നോക്കാം. വിന്നർ വരുന്നത് at C R A K three N എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്നാണ്. കമന്റ് വരുന്നത് എല്ലാം സൂപ്പർ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. At C R A K three N.
അപ്പോൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. വിന്നേഴ്സ് ആയിട്ടുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.